രാജാവും പരിവാരങ്ങളും ഒരു ഉല്ലാസയാത്ര. നമ്മുടെ രാജാവിന്റെ കിരീടം വെച്ചുള്ള ഇരിപ്പും നാടുകാണലും അവസാനിച്ചു. വിശ്രമമില്ലാതെ കേരള നാടിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ രാജാവും പരിവാരങ്ങളും നാടുകാണൽ നടത്തി നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഹാ, എങ്ങനെ ക്ഷീണിക്കാതിരിക്കും, അത്രയ്ക്കുണ്ടല്ലോ സംഭവ വികാസങ്ങൾ. എന്തോ രാജാവിന്റെ സമയം അത്ര പോരാത്തത് കൊണ്ടോ എന്തോ തൊടുന്നതെല്ലാം പാളുകയാണ്. ഒന്ന് നവീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒട്ടും നവീകരണ ബോധമില്ലാത്ത കൂട്ടങ്ങൾ അതിനെ കളിയാക്കിയും വിമർശിച്ചും ഓരോന്ന് പറയുന്നു. ദേശബോധം വേണ്ടേ നിങ്ങൾക്ക്? കടക്ക് പുറത്ത്. LP UP തലത്തിൽ വരെ ഈ ദേശബോധവും navakerala ആശയവും വളർത്താനുള്ള ഈ കരുതൽ കുറച്ച് കൂടുന്നുണ്ടെന്ന് എല്ലാവരും പറയാതെ പറഞ്ഞു. അതും ദേശസ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഈ രാജാവിന് ദേശസ്നേഹം കൂടിക്കൂടി ഖജനാവ് കാലിയായപ്പോൾ സകലമാന സഹകരണ ബാങ്കുകളും ക്യൂ നിൽക്കുന്ന രാജാവിനെ സ്നേഹിച്ചാണ് നാടുകാണൽ നമ്മൾ പൂർത്തിയാക്കിയത്. ആനയോ അംബാനിയോ ഒന്നും ഈ രാജാവിന് വേണ്ടെന്ന് ഓർക്കണം. എന്തിന്? നാട് കാണാൻ ഈ രാജാവിനും പരിവാരങ്ങൾക്കും ഒരൊറ്റ തേര് മതി. ഒരുമയുണ്ടെങ്കിലേ ഒലക്കമേലും കിടക്കാന്നാ. നമ്മുടെ രാജാവ് ആ തേരിൽ കിടന്നങ്ങ് കറങ്ങും. 180 ഡിഗ്രി കറക്കം. അതെന്തിനാ? നാടൊക്കെ ഒന്ന് വട്ടം ചുറ്റി കാണാൻ. അപ്പോൾ നാട്ടാര് കളിയാക്കി, അങ്ങ് ചൈനയിൽ നിന്നുള്ള 180 ഡിഗ്രി കറക്കം തന്നെ വേണോന്ന് ചോദിച്ച്. അപ്പോഴും കൈവിടാതെ ഒറ്റക്കെട്ടായി പരിവാരങ്ങൾ നിന്നു ഒലക്കേന്റെ മേലെ കിടന്നോണ്ട്. എന്നിട്ട് ഒരേ സ്വരത്തിലങ്ങ് പറഞ്ഞു, ലോകത്തെ തന്നെ ആദ്യത്തെ നാട് കാണല, ലോകാത്ഭുത, എല്ലാവരും മാതൃകയാക്കും. ഹ, ഈ ഒലക്കേന്റെ മേലെയുള്ള കിടത്തം അങ്ങ് കണ്ടാ മതി. ഏയ്, അത് കാണും, എല്ലാവർക്കും ഒലക്ക വേണല്ലോ. പക്ഷെ അതുമേന്ന് തട്ടി വീഴാതിരിക്കട്ടെ. അല്ല, എന്നിട്ട് നാടൊക്കെ ശരിക്കും കണ്ടോ ആവോ? പിന്നില്ലാണ്ട് എങ്ങനെ ശരിക്കും കണ്ടെന്റെയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം, ഭടന്റെ വീരശൂര പരാക്രമം. അത് പറഞ്ഞപ്പോഴാ രാജാവിന്റെ തേരിൽ പോവാൻ ഇടമില്ലാണ്ട് പോണ വഴിയിലെ ചില സ്ഥലത്ത് മാത്രം ചില navakerala ആശയങ്ങൾ കയ്യോടെ തന്നെ അങ്ങ് JCB കൊണ്ട് അങ്ങ് മാന്തി ഉണ്ടാക്കി. ആ ആശയത്തെ നമ്മൾ കേമതിലെന്ന് വിളിക്കും. അപ്പോളോ ഇത്തരം പുതുപുത്തൻ ആശയം നടപ്പിലാക്കിയ രാജാവിനെ പിന്നെയും അസൂയക്കാര് കളിയാക്കാൻ തുടങ്ങി.
അതിനിടയ്ക്ക് ഒരു സൈഡിൽ കൂടെ നാട് കണ്ട നടന്ന നമ്മുടെ രാജാവിന്റെ നെഞ്ചത്തോട്ട് ദേശദ്രോഹികൾ കരിങ്കൊടിയും പൊക്കിക്കൊണ്ട് പോയിരിക്കുന്നു. മനസ്സ് നൊന്തു. എങ്ങനെ നോവാതിരിക്കും? അത്ര സ്നേഹ നമ്മുടെ ദേശത്തോട്. അതുകൊണ്ടെന്താ, രാജാവിന്റെ ഭടൻ അങ്ങ് കളത്തിലിറങ്ങി. ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നോർത്തോ. കരിങ്കൊടി പൊക്കി വന്നവനിട്ട് ആ വടിയും അങ്ങ് വാങ്ങി തലങ്ങും വിലങ്ങും നല്ലോണം കൊടുത്തു. അതും കണ്ട് കാക്കിയിട്ട മാമന്മാർ മിണ്ടാണ്ട് നിന്നു. അത് പിന്നെ രാജാവിന്റെ സ്വന്തം ഭടൻ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ മാമന്മാർ എന്നാ പറയാനാ? പക്ഷെ സത്യത്തിൽ ഇതിങ്ങനെ ഒന്നുമല്ല സംഭവം. എന്താന്ന് വെച്ചാ ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു. അസൂയക്കാർ അത് വളച്ചൊടിച്ച് അങ്ങനെ അങ്ങാക്കി തീർത്തു. ഇതാ പറയണേ നല്ലത് ചെയ്യരുതെന്ന്. ക്രിമിനൽ ഗൂഢാലോചന കേസ്. ഇങ്ങനെ അസൂയ പറഞ്ഞ് പരത്തിയ ഒരുത്തിക്കിട്ട് അതും വെച്ചങ്ങ് കൊടുത്തു. അപ്പോ സൂക്ഷിച്ചും കണ്ടുമൊക്കെ അസൂയ പരത്തുക. പിന്നെ അസൂയക്കാരോട് ഒരു വാണിയും കൂടി, കറുപ്പുടുപ്പിട്ട് അസൂയ പരത്താൻ നിന്നാൽ പിടിച്ച് ജീവനരക്ഷാ പ്രവർത്തനം അങ്ങ് നമ്മൾ നടത്തും. അതെ, ഷൂ എറിഞ്ഞില്ലേ, കൂടെ അതിന്റെ ആ മറ്റേ പേർ കൂടി ഒന്നെറിയോ? അതെങ്കിലും അങ്ങ് ആവട്ടെ. ഹാ, ഇനിയും ഇതൊന്നും കണ്ടോണ്ട് നിൽക്കാനുള്ള ത്രാണി ഇല്ലെന്റെ ഈശ്വര. നാട് കാണാൻ കഴിഞ്ഞത് നന്നായേ ഉള്ളൂ. രാജാവിന്റെ മനസ്സ് നോവുന്ന കാര്യങ്ങൾ ഇനിയും ഉണ്ടായെങ്കിൽ കേരളം നിന്നങ്ങ് കത്തിയേനെ. കത്തിക്കാൻ കെൽപ്പുള്ള ഇരട്ടച്ചങ്ങന്മാരല്ലേ വളർന്നു വരണേ. സ്കൂളും കോളേജിലുമൊക്കെ ഇപ്പോ ഇതാ ട്യൂഷൻ എടുക്കുന്നതെന്ന് കേട്ടെ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ശരിയാവും.